പേടിക്കേ, പേടിക്ക് പേടിക്ക് നിങ്ങൾ.
അയ്യോ അയ്യോ മോളെ,
മോളാ അതൊക്കെ പണ്ട്, ഇപ്പൊ പ്രേതം അങ്ങനെ വിളിക്കണം.
പ്രേതം. അയ്യോ പ്രേതം പ്രേതം.
കരയെ കരയേ, നിങ്ങൾക്കെന്താ ഇപ്പൊ എന്നെ മടൽ വെട്ടി തല്ലണ്ട?
വേണ്ട.
പിച്ചി തൊലി എടുക്കണ്ടേ?
വേണ്ട മോളെ വേണ്ട.
മിണ്ടരുത് നിങ്ങള്. നിങ്ങൾ ഒറ്റ ഒരാൾ തന്നെ ഞാൻ ഇന്ന് ഈ ഗതിയിലായ.
ഞാനാ?
നിങ്ങൾ തന്നെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ആ പത്മനാഭൻ ഇഷ്ടാന്ന് വന്ന് പറഞ്ഞപ്പോ പഠിക്കാൻ വിട്ടാ പഠിക്കണം എന്ന് പറഞ്ഞ് ഈ വീട് ചുറ്റും എന്നെ ഓടിച്ച് നിങ്ങൾ എന്നെ തല്ലി.
അത് പിന്നെ മോളെ,
അത് കഴിഞ്ഞ് 18-ാം വയസ്സിൽ ഞാൻ ടിറ്റോന് ഇഷ്ടാന്ന് വന്ന് പറഞ്ഞപ്പോഴും നിങ്ങൾ പറഞ്ഞു എനിക്ക് പക്വതായിട്ടില്ല. ഓക്കെ,
അത്
എല്ലാം കഴിഞ്ഞു. അവസാനം 25-ാം വയസ്സിൽ റയാനെ കെട്ടണമെന്ന് പറഞ്ഞ് ഞാൻ വന്നപ്പോ നിങ്ങൾ എന്റെ അടുത്ത് എന്താ പറഞ്ഞേ? 25 വയസ്സിൽ പോയിട്ട് 5 വയസ്സുവരെ ബോധമില്ലാന്നല്ലേ? 27-ാം വയസ്സിലും 29-ാം വയസ്സിലും ഇത് തന്നെ. അവസാനം എന്റെ കൂടെ പഠിച്ച നിമ്മയുടെ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോള് കെട്ടുപോലും കഴിയാത്ത എന്നെ ആന്റീന്ന് വിളിച്ചു. ആ വിഷമത്തിൽ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ഓൺ the സ്പോട്ടിലല്ല ഞാൻ ചത്തൻ.
എന്റെ കുഞ്ഞേ.
കുഞ്ഞാ, 30 വയസ്സുള്ള കുഞ്ഞാ, തള്ള, അങ്ങനെ പിള്ളേരൊക്കെ വിളിക്കാൻ.
അത് നീ മരിച്ചു പോയതല്ലേ?
ഹലോ, ഞങ്ങൾ ആത്മാക്കളുടെ ലോകത്തും ജൻസിയും ജനാൽഫിയും ഒക്കെ ഉണ്ട്. പിന്നെ ആകെ കൂടിയുള്ള ഒരു ആശ്വാസം എന്ന് പറയുന്നത് അവിടെയെങ്കിലും എനിക്ക് പറ്റിയ ഒരാളെ കണ്ടുപിടിക്കാൻ പറ്റിയല്ലോ, ശല്യങ്ങളൊന്നും ഇല്ലാതെ.
നീ ഇപ്പോഴും അമ്മയ്ക്ക് കുഞ്ഞല്ലേടി.
അമ്മച്ചി, നിങ്ങളെ ഞാൻ കൊല്ലാത്ത എന്താണെന്നറിയോ? നിങ്ങളെ കൊന്നാ നിങ്ങളുടെ പരട്ട പ്രേതം എനിക്ക് അവിടെയും ധൈര്യം തരില്ല. ചത്താലെങ്കിലും ജീവിക്കാൻ സമ്മതിക്കണ്ട അമ്മച്ചി.